ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇലയടയാണ്. ഈ elayada തയ്യാറാക്കിയിട്ടുള്ളത് നമ്മൾ ലിക്വിഡ് ഫോമിൽ ബാറ്റർ തയ്യാറാക്കിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ elayada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു കപ്പ് മാവ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ഒരു കപ്പ് അളവിൽ അധികമായിട്ട് തന്നെ വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം നന്നായി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ പരുവം മാറിപ്പോവും. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടും തന്നെ elayada ആക്കി എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് ദാ ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് രണ്ടര കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇനി നമുക്ക് മാവൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്നര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് രണ്ട് മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ നല്ലതുപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടിച്ച ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് വലിയ ശർക്കര വേണമെങ്കിലും അരക്കപ്പ് അളവിലൊന്ന് ചെത്തിയെടുത്ത് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തൊന്ന് ഉരുക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയൊക്കെ ഒന്ന് ഉരുകി തുടങ്ങും. ആ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവ് ഏലക്കപ്പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ശർക്കര ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുന്നവരേക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ elayada തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില വാട്ടിയാണ് എടുത്തിട്ടുള്ളത്. വാഴയില വാട്ടി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് മടക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് നമുക്ക് ഓരോ തവി വീതം ഒന്ന് ഒഴിച്ച് നമ്മൾ ദോശമാവൊക്കെ പരത്തി എടുക്കുന്ന പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി എടുക്കാം. നമ്മളിത് മടക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ എടുത്തിട്ടുള്ള മാവ് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മടക്കി കഴിയുമ്പോഴത്തേക്കും പുറത്തോട്ടൊന്നും ഒലിച്ചു പോവാതിരിക്കും. ഇനി ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ചേർത്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഒന്ന് തയ്യാറാക്കി എടുക്കാം.
അതിനുശേഷം നമുക്കിതൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇല ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ ഇലയും ഇതിലേക്ക് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം.
അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം.
ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അത്യാവശ്യം ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മൾ ഇലയിലൊന്ന് ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇലയിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും, നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള elayada റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ സാധാരണ elayada തയ്യാറാക്കുന്നതിനേക്കാളും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി elayada തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.